Marimayam.
അധികം നിക്കണ്ട, വിട്ടോ, അതാ നല്ലത്.
നാം ഒരുമിച്ചു സ്നേഹിച്ച കടൽ നീ മറക്കണം, നാം ഒരുമിച്ച് നടന്ന വഴി നീ നടക്കണം. എന്താ എവിടുന്ന?
ഈ Mandodari മാഡത്തിന്റെ വീട് ഇതല്ലേ? Mandodari മാഡത്തിന്റെ വീട് ഇതാണോ?
വീട്
വീട് ഇതാണാന്ന്.
വീട് ഇതാണോന്നോ?
ആഹാ,
ആരെ കാണാൻ വന്നതാ?
അല്ല, Mandodari മാഡത്തിനൊന്ന് കാണണമായിരുന്നു, അതാണ്.
എന്നെ കണ്ടാ മതിയോ?
അല്ല,
എന്നെ കണ്ടാ മതിയോ?
മാഡത്തിനൊന്ന് കാണണമായിരുന്നു. മാഡത്തിനൊന്ന് കാണണമായിരുന്നു.
ആ, എന്തിനാ?
അത് അവരോട് പറയാ.
അതെ,
ആ
എൻ്റെ അനിയൻ്റെ ഭാര്യയാണ്.
ആണാ?
എൻ്റെ അനിയൻ്റെ ഭാര്യയാണ്.
ആ ആ, ഒന്ന് വിളിക്കോ? ഒന്ന് വിളിക്കോ?
വിളിക്കാമോ?
ആ
ആ, വിളിക്കാം. എന്താ പോക്കറ്റിലെന്തെങ്കിലും ഉണ്ടോ?
ഏ, ഓക്കെ, വണ്ടിക്കാശുണ്ട്, വണ്ടിക്കാശുണ്ട്.
പോക്കറ്റിലെന്തേ? വണ്ടിക്കാശുള്ളൂ, വണ്ടിക്കാശുള്ളൂ അല്ലേ?
ആ
ആ, വല്ലതും കുടിക്കണോ?
വേണ്ട, ഒന്ന് വിളിച്ചാ മതി.
സംഭാരണ്ടേ?
അയ്യോ വേണ്ട, വേണ്ടായിട്ടാണ്, വേണ്ടായിട്ട് ഒന്ന് കണ്ടാ മതി.
കുടിച്ചോ കുടിച്ചോ. ആ, എന്നാ കയറിയിരുന്നോ.
ആ,
ആ,
എന്ത്
നിനക്ക് കവിത അറിയോ?
കവിത? അങ്ങനെയൊന്നും ഇല്ല, കേട്ടിട്ടുണ്ട്, ചൊല്ലാറിഞ്ഞൂടാ.
അല്ല, ചൊല്ലാ അറിയില്ലേ? അതെന്താ അറിയാത്ത?
കവിത അറിയാൻ പാടില്ല.
ആ, ഒരു കവിത ചൊല്ലണം.
അയ്യോ, എനിക്കറിഞ്ഞൂടാ ചേട്ടാ,
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കവിത. ആ, നീ കവിത ചൊല്ലണം. ഒരു കവിത ചൊല്ലി.
അറിഞ്ഞൂടാ,
അതെന്താ അറിഞ്ഞൂടാന്ന്?
അങ്ങനെ പഠിച്ചിട്ടില്ല, അതാണ്.
ആ, പഠിക്കണം. കവിത ചൊല്ലാതെ, കവിത ചൊല്ലാതെ ഇവിടുന്ന് പോവില്ല ട്ടാ.
അല്ല, കൈവിടിയേട്ടാ, ഇതെന്തൊരു മേടാണ്,
കവിത ചൊല്ലി, ഒരു കവിത ചൊല്ല്.
അറിഞ്ഞൂടാ എന്താ ചേട്ടാ കവിത?
എന്നാ ഒരെണ്ണം ചൊല്ല്. അറിയണത് ഇല്ല, അറിയണത് ചൊല്ല്, അറിയണത് ചൊല്ല്.
മുറുക്കല്ലേന്ന് പറയൂ.
ആ,
റാഗി പറക്കുന്ന ചെമ്പരുന്ത്, ചെമ്പരുന്ത്, നീയുണ്ടോ മാമാങ്ക വേല കണ്ടു, വേലയും കണ്ടു വിളക്കും കണ്ടു, കടൽ തിര കണ്ടോ കപ്പൽ കണ്ടോ.
റാഗി പറക്കുന്ന. ആ ആ ആ, നന്നായി പാടിയല്ല.
പെട്ടെന്ന് വന്നതാണ്.
ആ, നന്നായിട്ടുണ്ട് കേട്ടാ, നന്നായിട്ടുണ്ട് ട്ടാ.
ഒന്ന് വിളിക്കുവോ? ഒന്ന് വിളിക്കുവോ?
ആ ആ, അതാ അവര് വന്നു.
ആരാ?
അതെ, അവര് പുറത്തേക്ക് വരില്ല, അവരേ പുറത്തേക്ക് വരില്ല.
ആ,
സംസാരിച്ചോ.
നമസ്കാരം മാഡം, എൻ്റെ പേര് Parijathan. ഞാൻ ഓഫീസിൽ ചെന്നിരുന്നു, അപ്പോൾ അവിടെ ലീവാണെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ വന്നത്.
അതിന് ഇങ്ങോട്ട് വരണ്ട ആവശ്യം എന്താ?
മാഡം, ഞാൻ സെയിൽസ്മാൻ റാങ്ക് പട്ടികയിലേ ഉള്ള ആളാണ്.
ആ,
അപ്പോൾ ഈ ആഴ്ചയും കൂടി ഉള്ളൂ അതിൻ്റെ ഡേറ്റ്.
അതൊക്കെ ഓഫീസിലല്ലേ, ഇത് വീടല്ലേ.
അല്ല മാഡം, ഇനി അധികം സമയമില്ലല്ലോ. ഞാൻ റീജിയണൽ ഓഫീസിൽ അന്വേഷിച്ചപ്പോൾ മാഡത്തിൻ്റെ ഡിപ്പോയിൽ ഒരു 3-4 വേക്കൻസി ഉണ്ടെന്ന് പറഞ്ഞു.
ഇല്ലില്ല, അവിടെ ഒഴിവൊന്നുമില്ല.
അയ്യോ, അങ്ങനെ പറയല്ലേ മാഡം, അത് റിപ്പോർട്ട് ചെയ്താൽ ഞങ്ങൾ 3-4 പേർക്ക് ജീവിതമാവും മാഡം.
എന്താ ചെയ്യാ, അവിടെ ഒഴിവില്ലേ?
മാഡം, ഏജ് ഓവറാണ്, ഇത് ലാസ്റ്റ് ചാൻസ് ആണ്.
നിങ്ങൾ ഏജ് ഓവറായത് എന്റെ കുറ്റല്ലല്ലോ.
അതുകൊണ്ടല്ലേ മാഡത്തിനെ ഞങ്ങളെ സഹായിക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ വിവരാവകാശം വെച്ചിട്ടാണ് ഞാൻ ചോദിച്ചത്. അപ്പൊ 3 ഒഴിവുണ്ടെന്ന് പറഞ്ഞു മാഡത്തിന്റെ.
അങ്ങനെ ഒരു ഒഴിവ് അവിടെ ഉള്ളത് എനിക്കറിയില്ല. കഴിഞ്ഞില്ലേ, പൊക്കോളും.
ഇപ്പൊ ഈ ആഴ്ച അവസാനിക്കും. അതിപ്പോ മാഡം റിപ്പോർട്ട് ചെയ്താലേ ഞങ്ങളുടെ കയ്യിൽ കയറാൻ പറ്റും. ഒന്ന് പറയും സാറേ.
അത് ഈ വിവരാവകാശത്തിന് അവിടെ പോയി ചോദിച്ചു എന്ന് പറഞ്ഞില്ലേ, എന്നിട്ട് നീ അവരോട് ജോലി തരാൻ പറയാ. എനിക്ക് തോന്നുന്നത് ഇപ്പൊ അവർക്ക് തെറ്റിയിട്ടുണ്ടാവും ചിലപ്പോ. പിന്നെ ഇപ്പോ ഈ Rank List ഇൽ വന്നോണ്ട് ഇപ്പൊ എല്ലാവർക്കും ജോലി കിട്ടിക്കൊള്ളണമെന്നില്ല. അതൊക്കെ ഒരു ലക്കാണേ. ആ ലക്കുണ്ടെങ്കിൽ കിട്ടും, അത്രേ ഉള്ളൂ. ഇപ്പൊ പോയിക്കോളൂ.
പൂട്ടിയില്ലേ? പൂട്ടി പൂട്ടി സംഗതി പൂട്ടി. പൂട്ടിയേ, ഒരു പോയിന്റ് ശ്രദ്ധിച്ചോ. ഒരു പോയിന്റ് നിനക്ക് ഞാൻ പറഞ്ഞുതരാം. അതായത് ഒരാളും സർക്കാർ ഉദ്യോഗസ്ഥന്മാരായിട്ട് ജനിക്കുന്നില്ല. സർക്കാർ ഉദ്യോഗസ്ഥനായിട്ടൊരു കസേരയിൽ ഇരുന്നാലും നാളെ വേറൊരാൾ വരുമ്പോൾ അത് മാറിക്കൊടുക്കണം. ഇന്ന് അവനിരുന്നു, നാളെ നീ ഇരിക്കും, അതിൻ്റെ അടുത്ത ദിവസം വേറൊരാളിരിക്കും. ഇതൊരു സർക്കിളാണ്. ജീവികൾക്കൊക്കെയും വേണമല്ലോ മറ്റു ജീവികൾ തൻ സഹായം എന്ന് കേട്ടിട്ടില്ലേ? കേട്ടിട്ടില്ലേ? ഹലോ.
നീ ഇവിടെ മൊബൈൽ ഒളിപ്പിച്ച് ഓടി വിടാ.
അതിന് എന്റെ മൊബൈൽ ഉണ്ടായിട്ട് വേണ്ടേ വിളിപ്പിക്കാൻ?
എടാ, എന്നിട്ടാണോ CCTV ക്യാമറയൊക്കെ നിന്റെ കൊണ്ടത് എടുക്കണത്?
അയ്യോ എന്റെ സാറ്, ഞാൻ ടേബിളിന്റെ മണ്ടയ്ക്ക് കൈ വെച്ചിട്ട് ഇങ്ങനെ വന്നപ്പോൾ ചൊറിഞ്ഞു. അപ്പം ഞാൻ ചൊറിഞ്ഞതാ സാറേ.
നീ വിളവെറുക്കാൻ നിൽക്കല്ലേ?
എന്റെ സാറേ, എന്റെ കുഞ്ഞുങ്ങളാണ് സത്യം, എന്റെ ഭാര്യയാണ് സത്യം. സത്യമായിട്ട് ഞാൻ എടുത്തിട്ടില്ല സാറേ.
എടാ, മൻമോഹൻ സാറ് റിട്ടയർഡ് ആകാൻ പോവാ. ഒരൊറ്റ കേസും വെറുതെ കൂടില്ല, നിന്നെ പപ്പടം പോലെയാക്കും, ഞാൻ പറഞ്ഞേക്കാം.
എന്റെ പൊന്ന് സാറേ, ഞാൻ മൊബൈൽ എടുത്തിട്ടില്ല. 10 വട്ടം ഞാൻ സാറിനോട് പറഞ്ഞില്ലയോ? എങ്ങനെ വിശ്വസിക്കും സാറേ?
എടാ എടാ നീ
നിർത്തടോ.
സത്യം പറയാനുള്ള സാറേ ഇവൻ.
എന്റെ സാറേ, വെയിലത്ത് നിന്നുള്ള പെറ്റടിയെ ഉരുകിപ്പോയി.
ഇനിയിപ്പോ എത്ര വേനലാണെങ്കിലും എനിക്ക് പെറ്റിയടിക്കണ കാര്യം എന്ന് പറഞ്ഞാൽ മൂന്നാറിൽ നിൽക്കണ ഒരു സുഖമാണ് എനിക്ക്. എന്നാലും എൻ്റെ ലൈഫിലുണ്ടല്ലോ മോന, എൻ്റെ ഇത്രയും വർഷത്തെ സർവീസിനിടയിൽ ഇത്രയും പെറ്റി പിടിച്ചൊരു ദിവസം ഉണ്ടായിട്ടില്ല.
അണയാൻ പോകുന്നത് ഈ ആളിക്കത്തും. അല്ല, അത് ഞാൻ പറഞ്ഞത് സാറേ, ഒരു പഴഞ്ചൊല്ലുണ്ട്, അത് പറഞ്ഞത്.
ആ, പക്ഷെ നാളെ ഞാൻ ആർക്ക് പെറ്റി കൊടുക്കും മോന? ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ ഞാൻ ആലോചിക്കാൻ പറ്റില്ല.
സത്യം പറഞ്ഞ സ്കൂളിൽ പഠിക്കണ സമയത്തുണ്ടല്ലോ, ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഒരു വർഷം തള്ളി നീക്കണ പോലെയാണ്.
സത്യം.
പക്ഷെ ഞാൻ ഈ ഡിപ്പാർട്ട്മെന്റിൽ കയറി 25 കൊല്ലം എന്ന് പറയാൻ എനിക്ക് ഇന്നലെ കഴിഞ്ഞ പോലെ തോന്നുകയാണ്. എങ്ങനെ ഇത്രയും പെട്ടെന്ന് ദിവസം പോയി? ഒരു പിടിയില്ല. ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല എനിക്ക് സർക്കാരിന് വേണ്ടിയിട്ട്. എനിക്ക് ജോലി ചെയ്ത് കൊതി തീർന്നിട്ടില്ല മോനെ സത്യത്തിൽ. എനിക്കിനി ഒരുപാട് സേവിക്കണമെന്നുണ്ട്. പക്ഷെ സർക്കാരാണെങ്കിൽ ഇങ്ങനെ പറ്റിച്ചോണ്ടിരിക്കുകയാണ്. ഇന്ന് കൂട്ടും നാളെ കൂട്ടും പെൻഷൻ പ്രായം എന്ന് പറയുന്നത് അത്ര നാളായി.
എന്തായാലും ഇപ്പം ഇനി വൈകുന്നേരത്തിൻ്റെ ഉള്ളിൽ ഈ പെൻഷൻ പ്രായം കൂട്ടൂല.
ആലോചിച്ചിട്ടേ എനിക്ക് ഭ്രാന്ത് വരണം മോനെ. ഞാൻ
സാറേ, സാറൊന്ന് റിലാക്സ് ആകുക. എന്നിട്ട് പോയിട്ട് മുഖമൊക്കെ ഒന്ന് കഴുകി ഫ്രഷ് ആയിട്ട് വാ. ഇന്ന് സാറിൻ്റെ അവസാനത്തെ ദിവസമല്ലേ?
അവസാനം അവസാനം എന്നുള്ള വാക്കിന് മിണ്ടരുത്.
സാറേ, സാറ് വിരമിക്കുന്ന ദിവസമല്ലേ?
ആ
ഇന്ന് സെൻഡ് ഓഫ് ഒക്കെ വെച്ചിട്ട് നമുക്ക് അടിച്ചു പൊളിക്കണ്ടേ? ഇത് നോക്കി ഫ്ലെക്സ് ഒക്കെ അടിച്ചു വെച്ചിട്ടില്ലേ?
നീ നീങ്ങിക്കടാ.
ഒപ്പം പരിപാടി പ്ലാൻ ചെയ്തിട്ടുണ്ട്.
അയാളെ എന്തിനാ പിടിച്ചോണ്ട് നിൽക്കണേ?
സാറേ, മോഷണ കേസാണ് സാറേ ഇത്.
ചുമ്മാ സാറേ, കള്ളം പറഞ്ഞ എടുത്തിട്ട് ഇടിക്കാനാ സാറേ.
എന്ത് ചെയ്യും സാറ്? എന്താന്ന് ചെയ്യും?
അയാൾ ചത്തുപോകും സാറേ. സാറിന്റെ Retirement ഇവിടെ ജയിലിൽ തന്നെ കിടക്കേണ്ടി വരും. സാർ വാ. പശു പോലെ ഇരിക്കുന്ന ആള്.
എനിക്ക് വിശ്വസിക്കാൻ പറ്റണില്ല മോനെ, ഞാൻ റിട്ടയറായി എന്നുള്ളത്.
വിശ്വസിക്കണം സാറേ.
സാറേ, ഇതൊക്കെ ഇതിന്റെ ഭാഗമാണ് സാറേ. ചെല്ല് സാറും ചെല്ല്, ഫ്രഷ് ആയിട്ട് വാ. സാർ പോ.
ചെല്ലു സാറേ.
ഓക്കെ, ഇപ്പൊ ഞാൻ ഓക്കെ.
നിനക്കത് തന്നെ വേണോടാ. നീ എരന്ന് മേടിച്ച, നീ എരന്ന്.
Marimayam.